ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി ഇപ്പോൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ കഴിഞ്ഞ സൺഡേ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കിയപ്പോൾ അത് ലോങ് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണിയല്ല ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനായിട്ട് ഞാനിതാ ഇവിടെ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ, ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് പെരുംജീരകം കൂടി ഇട്ട് അതൊന്ന് പേസ്റ്റാക്കി അതും അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് കുക്കറിലേക്ക് ഈ ബീഫൊന്ന് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടിയും ഉപ്പും കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമുക്ക് ബീഫൊക്കെ റെഡിയാക്കി അതിലേക്ക് മഞ്ഞൾ പൊടി ഇട്ട് അതൊന്ന് നമുക്ക് റെഡിയാക്കിയെടുക്കാം. പെട്ടെന്നായി കിട്ടും. പിന്നെന്താ, അതിന് ശേഷം നമുക്ക് നമ്മുടെ ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇതൊന്ന് അടുപ്പത്താക്കാം നമുക്ക്. അങ്ങനെ ഇതാ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അഞ്ച് വിസിൽ വരുന്നത് വരെ പെട്ടെന്നായി കിട്ടും. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ, അത് ഇട്ട് കൊടുക്കാം. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, ഞാൻ കുറച്ച് അവിടെ ബാലൻസ് വെക്കുന്നുണ്ട്. കാരണം കുറച്ച് നമുക്ക് ആവശ്യമുണ്ട്. അതെന്തിനാന്ന് ഞാൻ വഴിയേ പറയാം. അപ്പോൾ അതിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ ആ പച്ച കുത്തൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് നമ്മുടെ ഉള്ളി, അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് മുഴുവനായിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വേണമല്ലോ. അപ്പോൾ ഇതിന് ഞാൻ അധികം ഉള്ളി എടുക്കുന്നില്ല, ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ കുറച്ച് അധികം ഉള്ളി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് ഇളക്കി അതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ മൂടി വെച്ച് കൊടുക്കുക. കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്കതായി കിട്ടും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് അപ്പുറത്തെ അടുപ്പിലേക്ക് ഒരു ചെറിയ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ഒഴിച്ചിട്ട് നമ്മുടെ ബാലൻസ് വന്നിട്ടുള്ള ഉള്ളിയില്ലേ, അതിട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ഉപ്പും പഞ്ചസാരയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് ആയി കിട്ടുകയും ചെയ്യും. നല്ല ക്രിസ്പി ആയിട്ട്, അധികം ഓവർ ക്രിസ്പി ഇല്ലെങ്കിലും നമുക്കൊരു ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് പിന്നെ അധികം ഇളക്കി ഇളക്കി അതിനെ ടൈം കളയണ്ട, അത് അവിടെ കിടന്ന് ആയിക്കോളും.
അപ്പോൾ നമുക്ക് നമ്മുടെ മസാല നോക്കാം. അത് ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഒരു പ്രധാനപ്പെട്ടൊരു സാധനം ഞാൻ ചേർക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ ചേർക്കാത്തൊരു സാധനമാണ്, ട്രൈ ചെയ്യുന്നതാണ്. ചെറിയുള്ളി ചതച്ചതാണ്. ഒരു അഞ്ചാറ് ചെറിയുള്ളി എടുത്ത് ചതച്ചതാണ്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങളത് സ്കിപ്പ് ചെയ്യുക. ഒന്ന് നല്ല ടേസ്റ്റ് ഉണ്ട് ചെറിയുള്ളിക്ക്, നമ്മുടെ വലിയ ഉള്ളിയേക്കാളും ടേസ്റ്റാണല്ലോ. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അത് നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെന്താ ഗരം മസാല, ബിരിയാണി മസാല, പിന്നെ മീറ്റ് മസാല എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഒരു കൈക്കണക്കിനാണ്, എല്ലാം നമുക്ക് നമ്മുടെ ഒരു ഒരു അളവിലാണ്. ഞാനിപ്പോൾ ഞാനെടുത്തിരിക്കുന്നതിൻ്റെ അളവിലാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ ഒട്ടും അറിയാത്തവർക്കാണെങ്കിൽ നമുക്കിപ്പോൾ മല്ലിപ്പൊടി രണ്ട് രണ്ട് സ്പൂണ്, പിന്നെ മീറ്റ് മസാല രണ്ട് സ്പൂണ്, ഗരം മസാല അര സ്പൂണ്, പിന്നെ മുളക് പൊടി എരിവ് നമ്മുടെ ആവശ്യത്തിന്, അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിനുശേഷം ഞാനിവിടെ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി നമുക്ക് പുളി, നല്ല പുളിയുള്ള തക്കാളിയാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. പിന്നെന്താ നമുക്കിതിൽ തൈരും കൂടി ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ പുളിയൊക്കെ നമ്മളെന്തായാലും നോക്കിയിട്ട് വേണം ചേർക്കാൻ. പിന്നെ നമ്മുടെ മസാല ഓവർ പുളിയായിപ്പോവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ ചെയ്യാം. ഇനി നമുക്കത് മൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ചോറ് റെഡിയാക്കി എടുക്കാം. ചോറിനായി ഞാനിതാ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ചെമ്പിലാണ് റൈസ് തയ്യാറാക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ചോറ് വെക്കുന്ന അതേ ചെമ്പാണ്. കാരണം എൻ്റെ കയ്യിൽ ബിരിയാണി പോട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ചെയ്തിട്ട് അത് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഇടുക ചെയ്യുക. അപ്പോൾ അതിനായിട്ട് ഞാനിതാ സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെന്താ അരി ഞാനിവിടെ കൈമ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാനിതാ ഇവിടെ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്തതേ ഓർമ്മയുള്ളൂ. ആ അടിപൊളി സ്മെല്ലാണ്, അത്രയ്ക്ക് സ്മെല്ലാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ആ നല്ല ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ റൈസ്. അപ്പോൾ വെറും വെറുതെ കഴിക്കാനും ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ പെരുംജീരകത്തിൻ്റെയൊക്കെ സ്മെല്ല് നല്ല നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാ റൈസ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് പിന്നെ അതൊന്ന് അരി നമ്മുടെ പൊട്ടില്ലേ ആ ടൈപ്പ് ആവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. അങ്ങനെ അത് ഇളക്കിയതിന് ശേഷം ഞാനിവിടെ വെള്ളം ഒരു ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം ആ ഒരു രീതിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ചേർത്തതിന് ശേഷം നമുക്കത് നല്ലതുപോലെ ഇളക്കി പിന്നെ കുറച്ച് ഉപ്പിട്ട് ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനധികം ചെറുനാരങ്ങയുടെ നീര് ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ ഇന്ന് കൈ കിട്ടിയപ്പോൾ എടുത്തന്നേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കുരു കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ഒന്ന് അത്യാവശ്യം നോക്കി, ഉപ്പ് നമുക്ക് എപ്പോഴും ഒരു പിടി മുന്നിൽ നിൽക്കണം ബിരിയാണി റൈസിന്. കാരണം റൈസ് അതായി കഴിയുമ്പോൾ പിന്നെ ഒരു ഉപ്പില്ലാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് കൂടുതലായി കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമുക്കതുകൂടി ചേർത്ത് ഇളക്കിയിട്ട് ഇനി അത് മൂടി വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. പിന്നെ നമ്മുടെ മസാല ദാ ഇവിടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ല വെന്ത് വെന്ത് കുഴഞ്ഞ പരുവത്തിലായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഇനി നമ്മളിതിലേക്ക് തൈര് ചേർക്കേണ്ടത്. ഞാനിവിടെ അത്യാവശ്യം പുളിയുള്ളൊരു തൈര് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പുളി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ നമ്മുടെ എന്താ പറയുക ടേസ്റ്റ്, നമുക്കിപ്പോൾ പുളി വേണ്ടവരാണെങ്കിൽ പുളി ഉള്ള തൈര് ഓക്കെ, അല്ല എനിക്ക് പുളി ഇഷ്ടമല്ല എന്നുള്ളവരാണെങ്കിൽ കുറച്ച് പുളിയുള്ള തൈര് യൂസ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ തൈര് യൂസ് ചെയ്യുന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിവിടെ ഒരു അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി പ്രത്യേകിച്ച് പെട്ടെന്ന് അധിക പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കഴിയും. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫില്ലേ, ബീഫ് ഇതിലോട്ട് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ തൈര് ചേർത്തതിന് ശേഷം ഞാനിവിടെ ഇതാ നമ്മുടെ ബീഫ് വെള്ളമൊന്നും ഇല്ലാതെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ആ വെള്ളം കളയാൻ പാടില്ല കേട്ടോ. ആ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. കാരണം നമ്മുടെ ബീഫ് വെന്തതിൻ്റെ ആ ബീഫിലെ സത്തൊക്കെ അടങ്ങിയിരിക്കുന്നത് നമ്മുടെ ആ വെള്ളത്തിലാണ്. നമ്മുടെ ബീഫിൻ്റെ സ്റ്റോക്ക് വാട്ടർ അത് ഞാനൊരു കപ്പ് ഇതിലേക്ക് ഒഴിക്കും. ഞാൻ ചെയ്യാറുണ്ട്, എല്ലാവരും ചെയ്യാറുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി നിങ്ങൾ ചെയ്യുക, ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെന്താ, അങ്ങനെ അത് നമ്മൾ ബീഫൊന്ന് മസാലയായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാൻ നമുക്കൊരു കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം.
അപ്പോൾ അതിന് ശേഷം ഞാനത് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നും ചെയ്യാനില്ല, അത് മൂടി വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ കിടന്നോട്ടെ. അതിനിടയിൽ നമ്മുടെ ഉള്ളി നമ്മൾ ശ്രദ്ധിക്കണം, ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിൽ തന്നെയാണ് ഞാൻ നമ്മുടെ എന്താ പറയുക അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടുക, സെപ്പറേറ്റ് ചെയ്യാറില്ല. ചോറ് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ നമുക്ക് അങ്ങനെ നമ്മുടെ ചോറ് അടിപൊളിയായി പതഞ്ഞു പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ മസാല കൂടി തുറന്ന് നോക്കാം. അത് അവിടെ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്.
ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് വറ്റി കിട്ടണം. ഒരു പത്ത് മിനിറ്റ് കൂടി അടുപ്പത്ത് വെച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ അത് ഏകദേശം ആയി കഴിഞ്ഞു. ചൂടിൽ കിടന്നിട്ട് അത് അവിടെ കിടന്ന് ആയിക്കോളും. അങ്ങനെ ദാ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്.
നല്ല ടേസ്റ്റാണ് കേട്ടോ, കിടിലൻ ടേസ്റ്റാണ്. ഇത് വെറുതെ കഴിക്കാനും സൂപ്പറാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചോറ് സെറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാനിത് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളി, മല്ലിയില, പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങാപ്പാലില്ലേ, തേങ്ങാപ്പാൽ, അതിൽ ഞാൻ കുറച്ച് മഞ്ഞൾ പൊടിയും പിന്നെ നമ്മുടെ ബിരിയാണിയുടെ എസൻസും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അധികം പേരും ഈ പാലിലൊക്കെയാണ് ചെയ്യാറ്. ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടി ചെയ്ത് നോക്കിയതാണ്, പക്ഷേ സംഭവം കിട്ടുമായിരുന്നു. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയത് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു വീഡിയോ എടുത്തിരുന്നു, പക്ഷേ എഡിറ്റ് ചെയ്യുമ്പോൾ അത് കാണുന്നില്ല. അത് നമ്മളെ ചോറൊക്കെ സെറ്റ് ചെയ്യുന്നത്, അത് ഞാൻ ആദ്യം അടിയിൽ മസാല ഇട്ട് അതിന് ശേഷം മുകളിൽ ചോറിട്ട് പിന്നെ നമ്മുടെ ഉള്ളി, മല്ലിയില, ആ തേങ്ങാപ്പാൽ മിക്സൊക്കെ ഇടുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതൊരു റൈസ് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരുമിച്ച് മിക്സ് ചെയ്യുന്നില്ല. അതെന്തോ കാണാൻ കാണാനെന്നല്ല, നമുക്കിപ്പോൾ എന്താ പറയുക, മൊത്തത്തിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കുന്നതല്ലേ നല്ലത്. ഇപ്പോൾ ഒന്നാമത് ചൂടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ഫുഡ് ചീത്തയായി പോകും. അപ്പോൾ അതാ ഇങ്ങനെ രണ്ടും സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേഗം സെർവ് ചെയ്യുന്ന പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിതാ മസാലയൊക്കെ ഇതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. ഞാനിവിടെ ബീഫ് വളരെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എനിക്കതാണ് ഇഷ്ടം. വലുതാക്കി കഴിഞ്ഞാലെന്തോ അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ചോറ് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം.
അതിന് സൈഡായിട്ട് ഞാനിവിടെ സാലഡുണ്ട്, അച്ചാറുണ്ട്, പിന്നെ പപ്പടം ചമ്മന്തി അതൊന്നും ഇവിടെ നിർബന്ധമുള്ള കാര്യമല്ല, ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്.
അപ്പോൾ അതാ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കാണാനും അടിപൊളിയാണ്, കഴിക്കാനും അടിപൊളിയാണെന്നാണ് കഴിച്ചവരൊക്കെ പറഞ്ഞത്. അപ്പോൾ നിങ്ങളും കഴിച്ചിട്ട് ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് അഭിപ്രായം പറയുക എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബിരിയാണിയാണ്. ഇപ്പോൾ വിഷുവൊക്കെ അല്ലേ വരുന്നത്, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ചെയ്യാത്തവർ. ഇപ്പം നോൺ വെജൊന്നും ഇല്ലാണ്ട് നമുക്ക് എന്ത് വിഷു അല്ലേ. അപ്പോൾ അതാ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ചെയ്യും. പിന്നെന്താ, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെന്താ, തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നത് വരെ നമുക്ക് അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.
ബൈ.